ബാങ്കിംഗ് വിവരങ്ങൾ അപ്ഡേറ്റ് ചെയ്യാനെന്ന് പറഞ്ഞ് വിളിച്ചയാൾക്ക് ഒ ടി പി ഷെയർ ചെയ്ത യുവതിയുടെ അക്കൗണ്ടിൽ നിന്ന് നഷ്ടമായത് പതിനായിരം റിയാൽ. ഒമാനിലാണ് സംഭവം. താനൊരു ഏഷ്യക്കാരനും ബാങ്ക് ഉദ്യോഗസ്ഥനാണെന്നും അക്കൗണ്ട് വിവരങ്ങൾ അപ്ഡേറ്റ് ചെയ്യാനാണെന്നും പറഞ്ഞാണ് യുവതിയെ വിളിച്ചത്. ഇയാളുടെ സംസാരത്തിൽ സംശയം തോന്നാത്തത് കൊണ്ട് തന്നെ യുവതി ഒ ടി പി നൽകി. ഉടനെ അക്കൗണ്ടിൽ നിന്ന് പണം നഷ്ടപ്പെട്ടപ്പോഴാണ് തട്ടിപ്പിനിരയായ വിവരം യുവതി മനസ്സിലാക്കിയത്. തട്ടിപ്പ് നടത്തിയയാളെ Dhahira Governorate Police Command arrest ചെയ്തിട്ടുണ്ട്. ഓൺലൈൻ ബാങ്കിംഗ് മേഖലയുമായി ബന്ധപ്പെട്ട് നടക്കുന്ന തട്ടിപ്പിനെ കുറിച്ച് റോയൽ ഒമാൻ പോലീസും ബാങ്കിംഗ് അധികൃതരും ദിനേനെ ബോധവൽക്കരണം നടത്താറുണ്ട്. എന്നിട്ടും ഇത്തരം സംഘം നടത്തുന്ന വലയിൽ പലരും അകപ്പെട്ടു പോവുകയാണ്. സ്വദേശികൾക്കും വിദേശികൾക്കുമായി നൽകിയ നിർദ്ദേശങ്ങളിലാണ് ബാങ്ക് കാർഡിന്റെ വിശദാംശങ്ങൾ, C V V code, O T P എന്നിവ കൈമാറരുതെന്ന് ആർ ഒ പി നിർദ്ദേശിച്ചിട്ടുള്ളത്. വ്യക്തിഗത bank account, debit, credit card വിവരങ്ങൾ, ഒ ടി പി, പാസ്വേഡ് തുടങ്ങിയവ ആവശ്യപ്പെടുന്ന ഫോൺ കോളുകളെയും മെസ്സേജുകളെയും കുറിച്ച് ജാഗ്രത തുടരണമെന്നും ബാങ്ക് അധികൃതർ പറയുന്നുണ്ട്.